Hi all, welcome to Competitive Cracker. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. LSGIയുടെ ഡേറ്റ് വന്നിട്ടുണ്ട്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുൻപായിട്ട് നടന്ന നമ്മുടെ ഡിഗ്രി ലെവൽ മെയിൻസിൽ LSGI ഉണ്ടായിരുന്നു. ആ LSGIയുടെ മെയിൻസിൻ്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ, ഓക്കെ, യെസ്, നവംബർ 9-ാം തീയതിയാണ് ഡേറ്റ്. പേപ്പർ 1ഉം 2ഉം രണ്ട് പേപ്പറായിട്ടാണ് പരീക്ഷ. സിലബസ് നമുക്ക് നോക്കാം. പേപ്പർ 1ഉം 2ഉം രണ്ടും ഒരേ ദിവസമാണ്. മെയിൻസ് എക്സാം ആയതുകൊണ്ട് കൺഫർമേഷൻ്റെ ആവശ്യമില്ല. ഇനി 35,000-ലധികം ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു പരീക്ഷ എഴുതുന്നത്. ഇനി നമുക്കിതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ അതിന് മുൻപായിട്ട് ഡേറ്റ് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. എന്നാണ്? 9/11, നവംബർ 9-ാം തീയതിയാണ് നമ്മളുടെ എക്സാം എന്ന് പറയുന്നത്. High court OA exam details നമ്മുടെ ചാനലിലൂടെ വരാറുണ്ട്, കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ ഷെയർ ചെയ്യാറുണ്ട് കേട്ടോ. ഓക്കെ, ശരി. മെയിൻ എക്സാമിനേഷൻ ആണ് നവംബർ 9-ാം തീയതി ശനിയാഴ്ചയാണ് പരീക്ഷ. ഒന്ന് സിലബസിലോട്ട് പോവോ. അപ്പം സിലബസിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് ഇതിൽ എത്ര ഒഴിവുകൾ, സാധ്യതാ ഒഴിവുകൾ എത്രയാണ്, ഏതൊക്കെ തസ്തികയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്, ഇങ്ങനെയുള്ള ഇൻഫർമേഷൻ എല്ലാവർക്കും വേണ്ടേ? അപ്പോൾ അതൊന്ന് ആദ്യം ഷെയർ ചെയ്യാം. പ്രധാനമായിട്ടും 3 തസ്തികയിലേക്കാണ് ഈ ഒരു LSGI പരീക്ഷ. LSGI പരീക്ഷ ലോക്കൽ സെൽഫ് ഗവൺമെൻറ്, അതായത് കുറച്ചധികം നാളുകൾക്ക് ശേഷം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഏകീകൃതമായിട്ട് നടത്തുന്ന ഒരു പരീക്ഷയാണ്. ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, മുനിസിപ്പൽ സെക്രട്ടറി, ഈ 3 തസ്തികയിലേക്കാണ് നമുക്കിപ്പോൾ LSGI വിജ്ഞാപനം വന്നതും അതിൻ്റെ പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞതും. അപ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി പരീക്ഷ നടന്ന 2017-ലാണ് 80 നിയമനങ്ങളാണ് അതിൽ നടന്നത്. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയിൽ 2010-ലാണ് പരീക്ഷ നടന്നത്, 229 നിയമനങ്ങൾ നടന്നു. മുനിസിപ്പൽ സെക്രട്ടറി പരീക്ഷ 2012-ലാണ് നടന്നത്, 52 നിയമനങ്ങളാണ് അവിടെ നടന്നത്. അതായത് കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 2017-ന് ശേഷം ഈ ഒരു LSGIയിലേക്ക് ഒരു പരീക്ഷയും നടന്നിട്ടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും നാൾ സെപ്പറേറ്റ് ആയിട്ടായിരുന്നു ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി, മുനിസിപ്പൽ സെക്രട്ടറി ഇതെല്ലാം സെപ്പറേറ്റ് ആയിട്ട് നടന്നപ്പോൾ ഈ ഒരൊറ്റ പരീക്ഷയിലൂടെയാണ് ഇനി അങ്ങോട്ടുള്ള ഈ ഒരു എക്സാം പ്രൊസീജിയേഴ്സ് മുന്നോട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ ഇത്രയും നാൾക്ക് ശേഷം വരുന്ന ഒരു പരീക്ഷ ആയതുകൊണ്ടും 400-ലധികം ഒഴിവുകളാണ് ഇപ്രാവശ്യം നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 400-ലധികം ഒഴിവുകളാണ് നമ്മുടെ LSGI പരീക്ഷയിലേക്ക് ഈ ഒരു പരീക്ഷ വഴി നമ്മൾ പ്രതീക്ഷിക്കുന്ന വേക്കൻസീസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നല്ലൊരു പരീക്ഷയാണ്. ഈ വേക്കൻസി തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു തെളിവെന്ന് പറയുന്നത്. കൃത്യമായിട്ട് പഠിക്കുക. ഓക്കെ, പഠിച്ചാൽ തീർച്ചയായിട്ടും ജോലി കിട്ടുന്ന നല്ലൊരു അവസരമാണ്. ഡിഗ്രി ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം one of the glamorous post തന്നെയാണ് അല്ലേ? ഇപ്പോൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അല്ലെങ്കിൽ അതിനേക്കാളും ഒക്കെ ഉയരത്തിൽ തന്നെ നല്ലൊരു പോസ്റ്റാണ് നമ്മുടെ LSGI എന്ന് പറയുന്ന ഈ ഒരു ഡെസിഗ്നേഷനിൽ വരുന്നത്. ഇനി നമുക്കതിൻ്റെ സിലബസ് നോക്കുവാണെങ്കിൽ പ്രധാനമായിട്ടും പേപ്പർ 1, പേപ്പർ 2 രണ്ട് പേപ്പേഴ്സിലായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. രണ്ടും 100 മാർക്ക് OMR പരീക്ഷയാണ്. ഓക്കെ, ഇനി പേപ്പർ 1 നമുക്ക് നോക്കുവാണെങ്കിൽ നമ്മുടെ ഡിഗ്രി പ്രിലിംസിലുണ്ടായിരുന്ന അതേ സംഭവങ്ങൾ, അതേ സാധനങ്ങൾ തന്നെയാണ് പേപ്പർ 1-ൽ വരുന്നത്. ഓക്കെ, അതിൽ വരുന്നത് നമ്മുടെ ഡിഗ്രി പ്രിലിംസിൽ ചോദിച്ച സബ്ജക്ട്സ് ഒക്കെ തന്നെയാണ്. ഓക്കെ, നോക്കൂ, ഇതാണ് പേപ്പർ 1-ന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. History 10 mark, geography 10 mark, Indian constitution 15 mark, അതുപോലെ life science and public health 10 mark, physics chemistry 5-5 mark വെച്ചുണ്ട്, Current Affaifs 15 മാർക്കുണ്ട്, simple arithmetic mental ability reasoning 10 mark, English 10 mark, Malayalam 10 mark. Okay, അപ്പോൾ നമ്മുടെ റാങ്ക് മേക്കിംഗ് സബ്ജക്ട്സ് ഉണ്ട്, 30 മാർക്കിൻ്റെ റാങ്ക് മേക്കിംഗ് സബ്ജക്ട്സ് ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ വിഷയങ്ങളും മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ മാത്രമേ വ്യത്യാസമുള്ളൂ പ്രിലിംസിൽ നിന്നും. അപ്പോൾ ഇവിടെ കൃത്യമായിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പേപ്പർ 1-ൽ നമുക്കുണ്ട് 100 മാർക്കിൻ്റെ OMR പരീക്ഷയാണ് പേപ്പർ 1 എന്ന് പറയുന്നത്. ഇനി നമുക്ക് പേപ്പർ 2-ലേക്ക് പോകാം. പേപ്പർ 2 ആണ് കുറച്ചും കൂടി ഡിഫറെൻ്റ് ആയിട്ട്, അല്ലെങ്കിൽ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇനിയുള്ള ഈ ഒരു 60 ദിവസം കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഈ ഒരു പേപ്പർ 2-ലാണ്. പേപ്പർ 2-ൻ്റെ സിലബസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതും 100 മാർക്കിൻ്റെ OMR പരീക്ഷ തന്നെയാണ്. അപ്പോൾ ഇത് നമ്മുടെ നോർമൽ നമ്മളുടെ പേപ്പർ 1-ൻ്റെ സിലബസ് ആണ്. Life science, public health, current affairs, simple arithmetic, അതുപോലെ ഇംഗ്ലീഷ്. നമ്മുടെ പ്രിലിംസിൻ്റെ സെയിം സിലബസ് തന്നെയാണ് ഇതിലോട്ട് വരുന്നത്. ഇംഗ്ലീഷൊക്കെ നോക്കുവാണെങ്കിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഇനി നമ്മളുടെ പേപ്പർ 2-ൻ്റെ സിലബസ് എന്ന് പറയുന്നത്, യെസ്, ഇതാണ് നമ്മുടെ പേപ്പർ 2-ൻ്റെ സിലബസും അതുപോലെ തന്നെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത് കേട്ടോ. നോക്കിക്കേ, Indian polity 15 mark, Indian economy 15 mark, rural development 15 mark, democratic decentralisation 15 mark, decentralised planning 12 mark, concepts of grass root level development 12 mark, urban governance 8 mark, e governance 8 mark. ഇതാണ് ഈ ഒരു സെക്കൻഡ് പേപ്പർ തന്നെയാണ് ഇവിടുത്തെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് എന്ന് പറയുന്നത്. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പേർക്ക് അതൊരു ചലഞ്ച് തന്നെയാണ്. കാരണം മറ്റെവിടെയും നമ്മളിത് കാര്യമായിട്ട് പഠിക്കുന്നില്ല, ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ട രീതിയിൽ നമ്മൾ പഠിക്കുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും ഇനി നമ്മുടെ മുന്നിൽ ഏകദേശം 69 ദിവസമുണ്ട്. ഈ 69 ദിവസം നമ്മൾ കൃത്യമായ എഫേർട്ട് ഇട്ട് കൃത്യമായ മെറ്റീരിയൽസിലൂടെ കടന്നു പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പരീക്ഷ ഡെഫിനറ്റ്ലി നമുക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കും. എങ്ങനെ പഠിക്കണം എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ വിനീത് സാറിൻ്റെ ഒരു ക്ലാസ് ഷെയർ ചെയ്തിരുന്നു, നമ്മുടെ യൂട്യൂബിലുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും എങ്ങനെ പഠിക്കണം, എന്തൊക്കെയാണ് അതിൻ്റെ സിലബസ്, ക്വസ്റ്റ്യൻ പാറ്റേൺ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വിനീത് സാറിൻ്റെ ലൈവിൽ അവൈലബിൾ ആണ്. നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ആ ലൈവ് ഒന്ന് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ കിട്ടും. ആ ലൈവ് ലിങ്ക് ഇവിടെ പിൻ ചെയ്തേക്കാം കേട്ടോ. ഇനി അപ്പോൾ ഈ ഒരു ഭാഗം ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇനി പഠിക്കാൻ പറ്റുമോ എന്നൊക്കെ ഒരു ചിന്തയുണ്ടാവും. ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ ഇത്രയും പേരെഴുതിയ പരീക്ഷയിൽ 35,000 പേരിലേക്കാണ് ഈ ഒരു റാങ്ക് ലിസ്റ്റ്, ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ വന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് പഠിക്കാനുള്ള കഴിവുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു കാര്യം തിരിച്ചറിയുക. സിലബസ് അധിഷ്ഠിതമായിട്ട് തന്നെ പഠനം മുന്നോട്ട് പോവുക. പേപ്പർ 2-ൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യരുത്. പേപ്പർ 1-ൽ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ 69 ദിവസം നിങ്ങൾ കൃത്യമായി റിവൈസ് ചെയ്ത് ഇൻ ടച്ചിൽ പോവുക. ഓക്കെ, അപ്പോൾ LSGI ഉദ്യോഗാർത്ഥികൾക്കായിട്ട് ഒരു ഫ്രീ ഗ്രൂപ്പ് കോമ്പറ്റേറ്റീവ് ക്രാക്കർ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പാണ്. അപ്പോൾ ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് LSGI ഉദ്യോഗാർത്ഥികളാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിൽ ജോയിൻ ചെയ്യുക. ഏറ്റവും പുതിയ അപ്ഡേറ്റ്സും ക്വസ്റ്റ്യൻ പാറ്റേൺസും എല്ലാം നമ്മളവിടെ ഡിസ്കസ് ചെയ്യും. സോ നിങ്ങൾക്ക് ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വാട്സാപ്പ് ഗ്രൂപ്പ് ഇതിനോടൊപ്പം പിൻ ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ലൈവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ എത്തിക്കുക, എല്ലാവരിലേക്കും എത്തിക്കുക. നമുക്ക് മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് ആൾക്കാരിലേക്ക് ഒരു അവയർനെസ് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ. പലരും ഷോർട്ട് ലിസ്റ്റ് ആയതുപോലും അറിയാത്ത ഉദ്യോഗാർത്ഥികൾ സത്യം പറഞ്ഞാൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുപോലും നോക്കാത്ത കുട്ടികളിലേക്കൊക്കെ ഇതൊരു റിമൈൻഡർ ആയിട്ട് തന്നെ പോകണം. പ്രത്യേകിച്ച് ഈ ഒരു എക്സാമിന് കൺഫർമേഷൻ കൊടുക്കണ്ട. അതുകൊണ്ട് തന്നെ നമ്മൾ കൺഫർമേഷൻ കൊടുത്താൽ തന്നെ പലപ്പോഴും ഈ പരീക്ഷയെക്കുറിച്ച് സീരിയസ് ആയിട്ട് കാണാത്തത് കൊണ്ട് തന്നെ മറന്നുപോകും. പക്ഷെ മറക്കരുത്, ഇതൊരു മെയിൻസ് എക്സാമാണ്. ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന കാര്യമാണ് പ്രിലിംസ് ഒന്ന് ക്വാളിഫൈ ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ആ ഘട്ടം കഴിഞ്ഞ് ക്വാളിഫൈ ചെയ്തെത്തി അല്ലേ? ഇനിയിപ്പോൾ മെയിൻസിലേക്ക് പഠിക്കാതിരുന്നാൽ അത് വലിയൊരു തെറ്റാണ്. അപ്പോൾ അവസരങ്ങൾ എപ്പോഴും നമ്മുടെ മുന്നിലേക്ക് വരില്ല. വന്ന അവസരത്തെ കൃത്യമായി ഉപയോഗിക്കേണ്ടത് നമ്മൾ ഓരോരുത്തർ തന്നെയാണ്. ഓക്കെ, സോ മറക്കാതെ തന്നെ നമ്മളുടെ ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. LSGI പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമായിട്ടുള്ള വാട്സാപ്പ് ഗ്രൂപ്പാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ആ ഗ്രൂപ്പിലൂടെ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you.